Hello guys, once again welcome back to Lifetime Heartbeats. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയും പൊരിച്ച പത്തിരിയുമാണ്. ആദ്യമായി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: രണ്ടുള്ളി, ഒരു തക്കാളി, മൂന്ന് ഉരുളക്കിഴങ്ങ്, പുതിന, മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്. ഇവയെല്ലാം കഴുകി വൃത്തിയാക്കി നന്നായി അരിഞ്ഞെടുക്കാം. ഇവയെല്ലാം കുക്കറിലേക്കിട്ട് ചിക്കനും കൂടി അതിലേക്കിടുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് സ്റ്റൗവിലേക്ക് വെക്കാം. ഇത് വേവുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു തേങ്ങ ചിരവിയതിലേക്ക് ചെറിയുള്ളി, വലിയ ജീരകം, ഒരു കഷ്ണം പട്ട, നാല് ഗ്രാമ്പു എന്നിവ ചേർത്ത് അരയ്ക്കാം. അപ്പോഴേക്കും നമ്മളുടെ ചിക്കൻ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ അരപ്പ് ചിക്കനിലേക്ക് ഒഴിക്കാം. നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ഇടാം. ഇനി നമുക്കിത് വറവിടാനായി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇടാം. ചെറിയുള്ളി ചുവന്നു വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചുവന്നു വന്നതിനു ശേഷം കറിവേപ്പില അതിലേക്കിട്ട് നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ഒഴിക്കുന്നതോടുകൂടി ചിക്കൻ കറിയുടെ പരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി പൊരിച്ച പത്തിരി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും ചതച്ചെടുക്കാം. ഇത് നമ്മൾ പൊടി വാട്ടാനെടുക്കുന്ന പാത്രത്തിലേക്ക് ഇടുക. ഇനി ഈ പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും എള്ളും കൂടിയിടാം. ശേഷം അല്പം ഉപ്പും കൂടിയിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ കുറച്ച് നീണ്ടു പോയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണേ. വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് 4 ഗ്ലാസ് പച്ചരിപ്പൊടി, 1 ഗ്ലാസ് റവ, 1 ഗ്ലാസ് മൈദ എന്നിവ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമ്മളുടെ വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമുക്ക് 1.5 സ്പൂൺ പഞ്ചസാര കൂടി ഇടാം. നന്നായി തിളച്ചതിന് ശേഷം മാത്രമേ പൊടിയിടാവൂ, ഇല്ലെങ്കിൽ പൊരിച്ച പത്തിരി നന്നാവുകയില്ല. വെള്ളം തിളയ്ക്കാതെ ഇട്ടാൽ പത്തിരി പരത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടി ഇതിലേക്കിട്ട് നന്നായി ഇളക്കുക.
ഈ സമയത്ത് ഗ്യാസ് സിമ്മിലേക്കാക്കണേ. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പൊടിയുടെ ചൂട് കുറയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചൂട് കുറഞ്ഞതിനു ശേഷം നന്നായി കുഴച്ച് വലിയ വലിയ ഉരുളകളാക്കുക. ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. കുറച്ച് കട്ടിയിൽ വേണം പരത്തിയെടുക്കാൻ. വലുതാക്കി പരത്തി ഒരു പാത്രം കൊണ്ട് മുറിച്ചെടുക്കുകയാണ് ഞങ്ങൾ ചെയ്യാറ്. ഇങ്ങനെയെല്ലാം പരത്തിയെടുത്തതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ചൂടായതിനു ശേഷം ഓരോന്നായി പൊരിച്ചെടുക്കാം. ഇത് കറികളില്ലാതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. പത്തിരി പൊന്തി വന്ന് ചെറുതായി നിറം മാറിയതിനു ശേഷം തിരിച്ചിടുക. ഇതുപോലെ രണ്ട് ഭാഗവും വെന്തു കഴിഞ്ഞാൽ കോരിയെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പൊരിച്ച പത്തിരിയും ഇവിടെ റെഡിയായി. ഇതിൽ അധികം എണ്ണയൊന്നും ഉണ്ടാവുകയില്ല. ഇനി നമുക്ക് പൊരിച്ച പത്തിരി ചിക്കൻ കറി കൂട്ടി കഴിക്കാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. See you again.